ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി പ്രവർത്തനം കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് ചെയർമാൻ ഡോക്ടർ സോജൻ വി അവറാച്ചൻ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഡൽഹി, ഹരിയാന, മഹാരാഷ്ട്ര, ഗോവ സംസ്ഥാനങ്ങളിലും ശാഖകൾ തുടങ്ങും, ഇദ്ദേഹം പറഞ്ഞു.
ബ്രാഞ്ചുകളിലെ പ്രവർത്തനം സുഗമമാക്കാൻ എ ടി എം കൗണ്ടർ സ്ഥാപിക്കുവാനുള്ള നടപടികൾ തുടങ്ങിയതായി ചെയർമാൻ ഡോക്ടർ സോജൻ വി അവറാച്ചൻ സൂചിപ്പിച്ചു. വർക്കലയിലെ ആധുനിക സൗകര്യമുള്ള കൺവെൻഷൻ സെന്റർ ഇരുപതിന് ഉദ്ഘാടനം ചെയ്യും. വടകര, പേരാമ്പ്ര ബ്രാഞ്ചുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സഹകാരികളുടെ യോഗത്തിൽ പങ്കെടുക്കാനായി വടകരയിൽ എത്തിയതായിരുന്നു ഇദ്ദേഹം.
വടകര എന്ന് പറയുന്നത് ആ, കഴിഞ്ഞ ഇൻകം ടാക്സ് ഇൻസ്പെക്ഷന് ശേഷം ഒത്തിരിയേറെ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട സ്ഥലത്ത് തന്നെയാണ്. ആ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും ഞങ്ങളുടെ വളർച്ച. കാരണം ഞങ്ങളുടെ ഷെയർ ഹോൾഡേഴ്സിന് മുമ്പിൽ നമ്മൾ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്താണെന്ന് തെളിയിച്ചു കൊടുക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഇന്ത്യയിലെ നമ്പർ വൺ സൊസൈറ്റി ആയിട്ട് നമ്മൾ ഉയരുക തന്നെ ചെയ്യും. അതിന്റെ ജൈത്രയാത്രയിലാണ്. ആ, സൗത്ത് ഇന്ത്യയിൽ നിന്നും നോർത്ത് ഇന്ത്യയിലേക്കുള്ള ആ, നമ്മുടെ ബ്രാഞ്ചുകളുടെ ഓപ്പണിങ്ങും മറ്റു കാര്യങ്ങളും വളരെ ആ, കാര്യഗൗരവത്തോടെ പുരോഗമിച്ചു വരുന്നു. സാങ്കേതികമായ പ്രതിബന്ധങ്ങളൊന്നുമില്ല. എവിടെയും ഏത് ആ, ഇതൊരു ബാങ്കിങ് മേഖലയാണ്, കോപ്പറേറ്റീവ് മേഖലയാണ്. ഈ മേഖലയിൽ ഇഷ്ടംപോലെ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. ഈ കോമ്പറ്റീറ്റേഴ്സിന്റെ മുമ്പിൽ സത്യസന്ധമായിട്ട്, ആ, അതായത് എന്നും നേരിന്റെ വഴിയിൽ പോവുക എന്നുള്ളത് മാത്രമാണ് I C C എസിനെ സംബന്ധിച്ചുള്ളത്. അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു, ഓരോ ദിവസവും തെളിയിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ വിജയം. ഇതര പരിപാടികളെ കുറിച്ച് നമ്മൾ ആലോചിച്ചു വരുന്നു. ആ, സൂപ്പർ ഷോപ്പി നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് ഉചിതമായ മറ്റ് പല മേഖലകളിലേക്കും നമ്മൾ ചിന്തിച്ചു വരികയാണ്.